ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ കൊന്നച്ചെടിയായിട്ടുള്ള Chedikkonna അല്ലെങ്കിൽ വെള്ളക്കൊന്ന എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്, ഇതിനെക്കുറിച്ചാണ്. അപ്പം മറ്റു വെറൈറ്റികളുമുണ്ട്. അപ്പം ചെടിക്കൊന്നയിൽ തന്നെ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വരുന്നതുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് വൈറ്റ് ഫ്ലവർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സീസണൽ പ്ലാന്റാണ്. അപ്പം മഴയൊക്കെ കഴിഞ്ഞ് ഈ ഒരു സമയമാകുമ്പോഴേക്ക് നിറയെ പൂവിടും. പൂവിട്ട് കഴിഞ്ഞാൽ 2-3 മാസം നമുക്ക് ഈ ചെടിയിൽ നിറയെ പൂക്കളായിരിക്കും. എല്ലാ ശാഖകളിലും പൂക്കൾ ഇതേപോലെ നിറഞ്ഞുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഉള്ള ചെടിയിലൊക്കെ നിറയെ പൂവിട്ടിട്ടുണ്ട്. അതേപോലെ പൂമൊട്ടുകളായിട്ടുണ്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ്. ഇതിൻ്റെ ചുവട്ടിൽ നിറയെ തൈകൾ പൊട്ടി മുളച്ച് വരും. അത് നമുക്ക് പറിച്ച് നട്ടു കൊടുത്താൽ മതി, പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ. ഇല്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ടു കൊടുത്താലും വേഗം പിടിച്ച് കിട്ടും. അപ്പോൾ അങ്ങനത്തെ പ്രൊപ്പഗേഷൻ രീതിയിലൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കെയർ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണിത്. പൂക്കളൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പൂ വിരിഞ്ഞാലും മുട്ടുകൾ വരുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമുക്ക് ചട്ടികളിലും വളർത്തിയെടുക്കാം. ഇല്ല നമുക്ക് നിലത്ത് ഇതേപോലെ നട്ടു കൊടുത്താൽ മരം പോലെ വളർന്നു വരും. അത്രയും വലുപ്പമുള്ള ഒരു തണ്ട്, വലിയൊരു മരമാണ്. അത്യാവശ്യം ഹൈറ്റിൽ വളർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഏത് രീതിയിലാണോ വളർത്തേണ്ടത് ആ രീതിയിൽ ചെയ്ത് കൊടുത്താൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നിറയെ പൂക്കളുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഹൈറ്റ് കുറച്ചിട്ടാണ് വളർത്തുന്നതെങ്കിൽ അതിനനുസരിച്ചാണ് പൂക്കളുണ്ടാവുക. പക്ഷേ വലിയ ചെടികളായി വളർത്തുകയാണെങ്കിൽ ഇതേപോലെ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ കണ്ടമാനം പൂക്കളുണ്ടായിട്ടുണ്ട് ഇതിൽ. ഇതിന് മുകളിൽ നമ്മൾ തല കട്ട് ചെയ്ത് കൊടുത്തതാണ്, ഇല്ലെങ്കിൽ അത് വീണ്ടും ഹൈറ്റിലേക്ക് പോയായിരുന്നു. അപ്പോൾ പൂ മൊട്ടുകളായിട്ടേ ഉള്ളൂ എല്ലാത്തിലും. മൊട്ട് വിരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായി കിട്ടും. അപ്പോൾ ഇതിൽ തന്നെ വിരിഞ്ഞ പൂക്കളുമുണ്ട്. കാഴ്ചയ്ക്ക് കാണാൻ നല്ല ഭംഗിയുള്ള നമ്മൾ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾ അടുത്ത വെറൈറ്റി ആണെന്ന് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും കൊന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. മഞ്ഞ പൂക്കളാണ് ഉണ്ടാവുക. ഇതും ഒരു സീസൺ പ്ലാന്റ് ആണ്. ഇപ്പം നിറയെ പൂക്കളുണ്ട്. ഇപ്പോൾ പൂവിട്ടിട്ട് ഏകദേശം 3 മാസത്തോളമായി. അപ്പം പൂക്കളൊക്കെ കൊഴിഞ്ഞു തുടങ്ങാറായിട്ടുണ്ട്. ഇനി ഒരു 2 മാസം കൂടി ഈ ഒരു ഫ്ലവർ ഇങ്ങനെ തന്നെ നിൽക്കും. ചെറിയ മൊട്ടുകളുണ്ട്. അപ്പം കുറേശ്ശെ പൂക്കൾ വിരിയുകയും ചെയ്യും, സാവധാനം കൊഴിയുകയും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. 3-4 മാസം നമുക്ക് നമ്മുടെ ചെടികളിൽ നിറഞ്ഞ് പൂട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഇത് നമ്മൾ സാധാരണ കണിക്കൊന്ന വിരിയുന്നത് പോലെ ഒറ്റ ടൈമിലല്ല പൂക്കളുണ്ടാവുക. നമുക്ക് 3-4 മാസം ഇടവിട്ട് വീണ്ടും ഫ്ലവറിങ് ആവും, പൂ വിരിയും. ഇതിൽ വിത്തുകളുണ്ടാവും. ആ വിത്തുകൾ കളക്ട് ചെയ്തിട്ട് നമുക്ക് മുളപ്പിച്ച തൈകളായി കിട്ടും. ആ തൈകളാണ് നമ്മൾ നട്ട് ഇതേപോലെ ചെടികളാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ വിത്തുകൾ വരുന്നുണ്ട്. പൂക്കൾ കൊഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതേപോലെ വിത്തുകൾ കായ്കളൊക്കെ ആയിട്ട് പാകമായിട്ട് മാറുക.
അപ്പോൾ ഈ ചെടിയിൽ പൂക്കളൊക്കെ കൊഴിഞ്ഞ് വിത്തുകളായി മാറിയിട്ടുണ്ട്. ആ വിത്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത് നിറയെ വിത്തുകളായിരിക്കും, പൊട്ടി താഴെ വീണ് നിറയെ തൈകളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.